മാർക്സിയൻ ചിന്തയെ വിശകലനം ചെയ്യുന്ന പുസ്തകവുമായി പ്ലസ് ടു വിദ്യാർത്ഥി സീതത്തോട് KRPM higher secondary school വിദ്യാർത്ഥി വിധു പ്രദീപാണ് മാർക്സിസം ഇന്ത്യൻ അനുഭവം സമകാലിക പ്രസക്തിയും എന്ന പുസ്തകം രചിച്ചിരിക്കുന്നത്.
17-ാം വയസ്സിലാണ് വിധു മാർക്സിസം ഇന്ത്യൻ അനുഭവം സമകാലിക പ്രസക്തിയും എന്ന പുസ്തകത്തിന്റെ രചന പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ തന്റെ രണ്ടാമത്തെ പുസ്തകത്തിന്റെ രചനയിലാണ് ഈ പ്ലസ് ടുക്കാരൻ. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മാർക്സിസം എന്ന മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും വിധു പറയുന്നു.
മാർക്സിസം മനുഷ്യസ്നേഹമാണല്ലോ. ജാതിക്കും മതത്തിനും ദേശത്തിനും അതീതമായ മനുഷ്യസ്നേഹം എന്ന ഈ ആശയം കൂടുതൽ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടാണ് ഈ പുസ്തകം എഴുതിയത്. പുതിയ പുസ്തകം സുപ്രപതാകയിലെ രക്തനക്ഷത്രത്തിന് നിറം പകർന്നവരെന്ന് SFIയുടെ 35 രക്തസാക്ഷികളെക്കുറിച്ചുള്ള പുസ്തകമാണ്.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ജോബി ടി ഈജോയാണ് വിധുവിനോട് പുസ്തകം എഴുതണമെന്ന് ആദ്യം നിർദ്ദേശിച്ചത്. വിധുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പുകൾ കണ്ടായിരുന്നു ഈ നിർദ്ദേശം. പിന്നാലെ അമ്മയും മുത്തച്ഛനും കുടുംബം ഒന്നടങ്കം കൗമാരക്കാരന് പുസ്തക രചനയിൽ പിന്തുണ നൽകി.
അപ്പോൾ വിധുവിനെ ഏറ്റവും സ്വാധീനിച്ചിരിക്കുന്നത് കാർൽ മാർക്സാണ്. മാർക്സിനെ അവന് വലിയ ഇഷ്ടമാണ്. അവൻ പറയും, ഒരു സന്യാസിയെ പോലെയുള്ള നല്ല തിളങ്ങുന്ന കണ്ണുകളുള്ള അപ്പൂപ്പൻ എന്നെ ഒരുപാട് സ്വാധീനിക്കുന്നു എന്ന് പറയും. അപ്പോൾ സാധാരണക്കാരന് ഒരുപാട് ഒരുപാട് പ്രയോജനം ചെയ്ത പാവപ്പെട്ടവർക്ക് ഇന്നും ആവശ്യമായ മാർക്സിനെ കുറിച്ച് തന്നെ എഴുതി തുടങ്ങാമെന്ന് വിശ്വസിച്ചു.
കമ്മ്യൂണിസത്തിലേക്കുള്ള വിധുവിന്റെ വഴികാട്ടി മുത്തച്ഛൻ എൻ ഗോപാലകൃഷ്ണപിള്ളയാണ്. അതിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിരുന്ന ഗോപാലകൃഷ്ണപിള്ള നിലവിൽ CPIM branch മെമ്പറാണ്. ക്രിയേറ്റീവ് ബുക്സ് പ്രസാധകരായ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് സി ജംഷീദ് അലിയാണ്. Kairali News, Pathanamthitta.